ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും cute hut-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അഡീനിയം ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇതേപോലത്തെ ഒരു സെയിം വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അറബിക്കം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത ആ സമയത്തുള്ള പ്രൈസിനേക്കാളും വളരെ പ്രൈസ് കുറച്ചാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ആയിട്ട് നല്ലൊരു ഓഫർ പ്രൈസിനാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ നമുക്ക് പ്ലാന്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുമല്ല കേട്ടോ. കൂടാതെ വീഡിയോക്കൊരു ലൈക്കും കൂടെ തരണേ. അപ്പോൾ എനിക്ക് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. സാംബശിവ എന്നാണ് സെല്ലറെ നെയിം വരുന്നത്. സാംബശിവ അഡീനിയംസ് ആണ് ഗാർഡൻ്റെ നെയിം കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് ഇതേപോലത്തെ 6 കോംബോ അടങ്ങുന്ന ഒരു അറബിക്കം സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം എനിക്ക് 1000 രൂപയാണ് 6 അറബിക്കത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അവർ ക്രിസ്മസ് ആയിട്ടും ന്യൂ ഇയർ ആയിട്ടൊരു ഓഫർ വെച്ചിട്ടുണ്ട്. 6 അറബിക്കം പ്ലാന്റിന് വെറും 799 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അതും ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. നമുക്ക് വേറെ കൊറിയർ ചാർജ് ഒന്നും കൊടുക്കണ്ട. വെറും 799 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവർ 6 അറബിക്കം പ്ലാന്റ്സാണ് അയച്ചു തരിക കേട്ടോ. കൂടാതെ നമുക്ക് അവർ അയച്ചു തരുന്ന പ്ലാന്റുകൾ 6ഉം ഡിഫറെൻ്റ് ആയിട്ടുള്ള അറബിക്കംസാണ്. അതായത് ഒരേ ഐഡിയിലുള്ള പ്ലാന്റുകളല്ല, അറബിക്കം തന്നെ പല പിന്നെ വെറൈറ്റികളുണ്ട്. ഈ വെറൈറ്റികൾ തീരുമാനിക്കുന്നത് ഫ്ലവറിൻ്റെ അടിസ്ഥാനത്തിലല്ല കേട്ടോ, അതിൻ്റെ ഷേപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ 6ഉം 6 ഷേപ്പിലുള്ള അറബിക്കംസാണ് നമുക്ക് അവർ അയച്ചു തരിക കേട്ടോ. എല്ലാം 1 ഇയർ ഏജ് വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഏകദേശം എൻ്റെ ഒരു കൈപ്പത്തിയുടെ അത്രേ വലിപ്പം വരുന്നുള്ളൂ. പക്ഷേ നല്ല ഷേപ്പും നല്ല ബ്രാഞ്ചസും കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് വലിപ്പമുള്ളതാണെന്ന് പ്രതീക്ഷിക്കരുത്. ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു വലിപ്പം കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് എല്ലാം കേട്ടോ. ഏകദേശം ഒരു എനിക്ക് തോന്നണു ഒരു 10-12 സെൻറ്റിമീറ്റർ നീളത്തിലൊക്കെ വരും. ചില പ്ലാന്റുകൾ നല്ല ഫാറ്റിയാണ്, ചിലത് നല്ല സ്ലിമ്മാണ്. അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു വെറൈറ്റികളുടെ ഡിഫറൻസാണ് കേട്ടോ. പലതും പല ഷേപ്പിലാണ് വരുന്നത്. ഇതൊക്കെ വളരെ ചെറിയ പ്ലാന്റാണ്. പക്ഷേ ചിലത് നല്ല എന്താ പറയുക, കുറച്ചുകൂടെ വണ്ണമുള്ള കോഡെക്സാണ് വരുന്നത്. എന്തായാലും എല്ലാം 1 ഇയർ ഏജാണ് വരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സെല്ലർ മലയാളിയല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ചാലേ അറിയുള്ളൂ.
നമ്മൾ വാട്സപ്പ് നമ്പറാണ് ഞാൻ തരുന്നത്, അതിൽ വാട്സപ്പ് ചെയ്യുക. ദയവ് ചെയ്ത് കോൾ ചെയ്യാണ്ടിരിക്കുക. കാരണം കോൾ ചെയ്തിട്ട് കാര്യമില്ല, അവർക്ക് സംസാരിക്കാൻ സമയവും ഉണ്ടാവില്ല, പിന്നെ അവർക്ക് മലയാളം മനസ്സിലാവില്ല. കഴിഞ്ഞ വർഷം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് കുറേ പേര് മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അയാൾ എൻ്റെ അടുത്ത് സംസാരിച്ചു, മലയാളത്തിലാണ് എല്ലാ പിന്നെ കസ്റ്റമേഴ്സും സംസാരിക്കുന്നത്, ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു ജെന്യുവിനായിട്ടുള്ള സെല്ലറാണ്. പിന്നെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അവർ നമുക്ക് പ്ലാന്റ് അയച്ചു തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ 3-4 ദിവസം പിടിക്കും നമുക്ക് പ്ലാന്റ് അയച്ചിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ അവർ ട്രാക്കിംഗ് ID തരും. അപ്പോൾ ട്രാക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് എന്നാ കിട്ടുക എന്നുള്ളത് ജസ്റ്റ് അറിയാൻ കഴിയും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ അവർ പ്ലാന്റ് അയക്കത്തുള്ളൂ കേട്ടോ. അതായത് ഞാനിപ്പോൾ പറഞ്ഞത് പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 3-4 ദിവസം കൊണ്ടൊക്കെ കിട്ടും. പക്ഷേ പ്ലാന്റ് അയക്കാൻ അതിന് മുന്നേ അവർ പിന്നെ പ്ലാന്റ് എടുത്ത് അത് അപ്രൂട്ട് ചെയ്ത് വേരുകളും ലീഫുകളൊക്കെ കളഞ്ഞ് അത് ഡ്രൈ ആക്കിയിട്ട് മാത്രമാണ് നമുക്ക് പ്ലാന്റ് അയച്ചു തരിക. കാരണം 3-4 ദിവസം ബോക്സിലിരിക്കുമ്പോൾ അതിനെന്തെങ്കിലും തരത്തിൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് ചീത്തയാവും. നമുക്ക് സാധാരണ അഡീനിയത്തിനേക്കാളും കുറച്ചുകൂടെ സെൻസിറ്റീവാണ് ഈ ഒരു അറബിക്കം അഡീനിയം. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയമെടുക്കും. അതുകൊണ്ട് ആരും ബേജാറാവണ്ട. ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ പ്ലാന്റ് വരാത്തത് എന്നുള്ളൊരു വെപ്രാളം എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് മലയാളി അല്ലാത്തൊരു സെല്ലറായതും കൊണ്ട്. ഞാൻ വാങ്ങിയ സമയത്ത് എനിക്ക് നല്ല പ്ലാന്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ സെല്ലറെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയ സമയത്ത് ചെയ്ത വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അവരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല പ്ലാന്റ് കിട്ടിയെന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ആരെങ്കിലും അന്ന് വീഡിയോ കണ്ടിട്ട് പ്ലാന്റ് വാങ്ങിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സെല്ലർ ചിലപ്പോൾ ചിലർക്കൊക്കെ അറിയുണ്ടാവും, പുതിയൊരാളൊന്നും അല്ല, ഒരുപാട് വർഷമായിട്ട് പിന്നെ അറബിക്കം സെയിൽ ചെയ്യുന്ന സെല്ലർ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സെല്ലറുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യുക, എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നേരിട്ട് ഇംഗ്ലീഷിൽ ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ അവർ തെലുങ്കാണ് സംസാരിക്കുക, തെലുങ്ക് അറിയണവർ തെലുങ്കിൽ സംസാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പ്രത്യേകിച്ച് അഡീനിയം ലവേഴ്സിന്. കാരണം അഡീനിയം ലവേഴ്സിൻ്റെ കയ്യിൽ നിർബന്ധമായിട്ടും വേണ്ട പ്ലാന്റാണ് അറബിക്കം. അത് നമുക്ക് 6 എണ്ണം ഒറ്റ അടിക്ക് ചെറിയ പ്രൈസിൽ കിട്ടുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. 1 ഇയർ ഏജേ ഉള്ളൂ എങ്കിലും നമുക്ക് അറബിക്കത്തിൻ്റെ റേറ്റ് നമുക്കറിയാലോ, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമുക്കൊരു വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടാവുന്ന പ്ലാന്റുകളാണ്.
അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.